കേസ് തുടങ്ങിയ കാലം മുതൽ തന്നെ അനാവശ്യ കാര്യങ്ങൾ, അത് കോടതി പറയുന്നത് നിക്ഷിപ്ത താത്പര്യത്തിന്റെ പേരിൽ കോടതിക്കകത്തും പുറത്തും പലരും ഉന്നയിച്ചു എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് കോടതി അതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്നത് നമുക്കിപ്പോൾ ആ തരത്തിലേക്ക് കൃത്യമായി പറയാൻ കഴിയില്ല. ഏതായാലും മണികണ്ഠന്റെ അഭിഭാഷകൻ പറഞ്ഞിട്ടുള്ളത് ഇതിനു മുൻപ് നമ്മൾ കാണിച്ച നമ്മൾ പറഞ്ഞ പോലെ ഉള്ള പരാമർശങ്ങളല്ല അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ നടത്തിയിട്ടുള്ളത്. അത് മറ്റു പ്രതികളുടെ അഭിഭാഷകർ നടത്തിയതിനേക്കാൾ ഒരല്പം കൂടി മുന്നോട്ട് കടന്നുള്ള ചില കാര്യങ്ങൾ അദ്ദേഹം ചോദിക്കുകയാണ്. കൂട്ടബലാത്സംഗം എന്നത് അത് അങ്ങനെയല്ലല്ലോ സംഭവിച്ചിട്ടുള്ളത് എന്ന് പറയുകയാണ്. ഒപ്പം ഒന്നും എട്ടും പ്രതികൾ തമ്മിലുള്ള ഗൂഢാലോചന അത് തെളിയിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇത് മുന്നോട്ട് പോകുന്നത് ഗൂഢാലോചന എന്ന തരത്തിലേക്ക് എന്ന് പറയുകയാണ്. അപ്പോൾ ബാക്കി പ്രതികൾക്ക് അതെങ്ങനെയാണ് ബാധകമാകുന്നത് എന്ന് കോടതി ചോദിക്കുകയാണ്. അപ്പോൾ കോടതി വീണ്ടും കുറച്ചുകൂടി പ്രകോപിതനായി എന്ന തരത്തിലേക്ക് വേണം അതിൽ നമുക്ക് പറയേണ്ടത്. അനാവശ്യമായ കാര്യങ്ങൾ പറയരുത് എന്ന് പറയുന്നു. അപ്പോൾ തുടക്കത്തിൽ കോടതി പറഞ്ഞിട്ടുള്ള കാര്യം അത് ഒരിക്കൽ കൂടി ഈ വേളയിലും കോടതി ആവർത്തിക്കുന്നു എന്നതാണ്. ഏതായാലും എങ്ങനെയാണ് ശിക്ഷാവിധി വരാൻ പോകുന്നത് എന്നതാണ് നമ്മൾ അറിയാൻ കാത്തിരിക്കുന്നത്. കോടതിയുടെ ശിക്ഷാവിധി അത് ഉച്ചയ്ക്ക് മുൻപ് തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്നറിയില്ല. ഈ ഘട്ടത്തിൽ ശിക്ഷാ വിധിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് ഇപ്പോൾ ഉള്ളത്. പ്രതികളുടെ അഭിഭാഷകരുടെ ഭാഗത്തു നിന്ന് ചില ആവശ്യങ്ങൾ ഉന്നയിക്കുകയാണ്. തങ്ങളുടെ കുടുംബത്തിന്റെ പശ്ചാത്തലം എന്ത് എന്ന് പറയുന്നു. അസുഖബാധിതയായ അമ്മയാണ് ഉള്ളത് എന്ന് പറയുന്നു. ഇളവ് വേണമെന്ന് മുഖ്യപ്രതി പൾസർ സുനിയുടെ അഭിഭാഷകൻ പറയുകയാണ്. ക്രിമിനൽ പശ്ചാത്തലം എന്താണ് എന്നത് കോടതി പരിഗണിക്കണമെന്ന് പറയുകയാണ് ഈ പ്രതികളുടെ. അപ്പോൾ അതിൽ പൾസർ സുനിയുടെ അഭിഭാഷകൻ പറഞ്ഞത് രണ്ട് കേസുകളാണ് ആകെയുള്ളത്, അത് രണ്ടിലും വെറുതെ വിട്ടതാണ് എന്ന് പറയുമ്പോൾ അത് ഖണ്ഡിക്കുകയാണ് പ്രോസിക്യൂഷൻ. രണ്ടിലും ശിക്ഷ ലഭിച്ചിട്ടുള്ളതാണ് എന്ന് പറയുന്നു. അതിൽ കോടതിക്കും സംശയമുണ്ടായിരുന്നു. കോടതി ഒരു കേസിന്റെ കാര്യമാണ് എടുത്തു ചോദിച്ചത്. അപ്പോൾ പ്രോസിക്യൂഷൻ പറയുന്നത് രണ്ട് കേസിലും ശിക്ഷ ലഭിച്ചിട്ടുള്ളതാണ് എന്ന് പറയുന്നു. തുടർന്ന് പൾസർ സുനിയുടെ അഭിഭാഷകൻ കുടുംബ പശ്ചാത്തലം ഒരിക്കൽ കൂടി ചൂണ്ടിക്കാണിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഒപ്പം മറ്റ് പ്രതികളുടെ ഭാഗത്തു നിന്നും ആ തരത്തിലേക്ക് കുടുംബ പശ്ചാത്തലം പറയുന്നു. എന്നാൽ ഒരു പടി കൂടി കടന്നുകൊണ്ടാണ് മണികണ്ഠന്റെ അഭിഭാഷകൻ പറഞ്ഞത് ഗൂഢാലോചന ഒന്ന് എട്ട് പ്രതികൾ തമ്മിലുള്ള ഗൂഢാലോചന തെളിയിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ എങ്ങനെയാണത് മറ്റു പ്രതികളിലേക്ക് വരുന്നത് എന്ന് ചോദിക്കുന്നു. ഒപ്പം കൂട്ടബലാത്സംഗം എന്ന് പറയുന്നത് അത് അങ്ങനെയല്ലല്ലോ എന്ന് പറയുകയാണ്. അങ്ങനെ ചില സംശയങ്ങൾ ആ തരത്തിലേക്ക് കൂടി ഉന്നയിക്കപ്പെടുന്നുണ്ട്. അപ്പോഴാണ് കോടതി പറയുന്നത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ തുടക്കം മുതൽ തന്നെ പറയുന്ന ഒരു പ്രവണതയുണ്ടായിരുന്നു എന്നത് കോടതി വീണ്ടും പറയുന്നു. അങ്ങനെ മുന്നറിയിപ്പോടെയാണ് കോടതി ഇന്ന് വാദം തുടങ്ങിയത്. അത് ഈ ഘട്ടത്തിൽ ഒരിക്കൽ കൂടി പറയുകയാണ് കോടതി, ആവർത്തിക്കുകയാണ് കോടതി. എന്താകും കോടതിയുടെ ശിക്ഷാവിധി എന്നതാണ് നമ്മൾ അറിയാൻ കാത്തിരിക്കുന്നത്. അനാവശ്യമായ കാര്യങ്ങൾ കോടതിക്കകത്തും പുറത്തും പറയുന്നു. അത് നിക്ഷിപ്ത താത്പര്യം എന്ന വാക്ക് എടുത്തു പറഞ്ഞുകൊണ്ടാണ് കോടതി അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. ഒപ്പം തന്നെ അതിജീവിതയ്ക്ക് വേണ്ടി പറയാൻ ഇന്ന് അഭിഭാഷകയുണ്ടോ എന്ന് കോടതി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിജീവിതയ്ക്ക് വേണ്ടിയുള്ള അഭിഭാഷക കോടതിയിൽ ഹാജരായിരുന്നില്ല. ആ ഘട്ടത്തിൽ കോടതി അതിജീവിതയുടെ അന്തസ്സ് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്ന് പറയുകയാണ്. പരമപ്രധാനമാണ് അതിജീവിതയുടെ അന്തസ്സ് എന്ന് പറയുന്നു. ഒപ്പം അതിജീവിതയുടെ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കേണ്ടതാണ് എന്ന് പറയുകയാണ്. അങ്ങനെ ഇത് ഏറ്റവും വലിയ ശിക്ഷ ലഭിക്കേണ്ടുന്ന ഒരു കുറ്റകൃത്യമല്ല എന്ന് പൾസർ സുനിയുടെ അഭിഭാഷകൻ പറയുന്ന ഘട്ടത്തിൽ കൂടിയായിരുന്നു കോടതി അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. അതിജീവിതയുടെ നിസ്സഹായാവസ്ഥ പരിഗണിക്കേണ്ടതല്ലേ എന്ന ചോദ്യമാണ് കോടതി ചോദിക്കുന്നത്. ഏതായാലും ഇതിൽ പ്രധാനപ്പെട്ട വാദമുഖങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട് എന്നാണ് നമ്മൾ കരുതുന്നത്. ഇനി ശിക്ഷാവിധി അത് അറിയാനുള്ള കാത്തിരിപ്പാണ്. ആ ശിക്ഷാവിധി പുറത്തു വരുന്നതോടെ എങ്ങനെയാണ് കുറ്റക്കാരാണ് ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികളെന്ന് കോടതി കണ്ടെത്തിയതിന്റെ വിശദാംശം വരും. ഒപ്പം തന്നെ dileep ഉൾപ്പെടെയുള്ള പ്രതികൾ കുറ്റവിമുക്തരാക്കപ്പെട്ടത് എങ്ങനെയാണ്, ഏത് ഘട്ടത്തിലാണ് എന്നതുകൂടി, എങ്ങനെയാണത് കോടതി ആ ഒരു നിഗമനത്തിലേക്ക് എത്തിയത് എന്നതിന്റെ വിശദാംശം കൂടി അറിയേണ്ടതുണ്ട്. എസ് വിജയകുമാർ തുടരുന്നുണ്ട്. വിജയകുമാർ, ഇതിലിപ്പോൾ കോടതി ഈ നിക്ഷിപ്ത താത്പര്യം എന്നൊക്കെയുള്ള വാക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നു. എനിക്ക് തോന്നുന്നു അത് ഈ മണികണ്ഠന്റെ അഭിഭാഷകൻ ഒന്ന് എട്ട് പ്രതികൾ എന്നൊക്കെ പറഞ്ഞപ്പോഴാണോ കോടതിക്ക് പ്രകോപനമുണ്ടായതെന്ന് നമുക്കറിയില്ല. ഏതായാലും തുടക്കത്തിലും കോടതി പറഞ്ഞു, ഇപ്പോഴും കോടതി പറയുകയാണ്. ഇങ്ങനെ ഈ തരത്തിലേക്ക് കോടതി ഒരു മുന്നറിയിപ്പോടെ ഇങ്ങനെയൊക്കെ തുടങ്ങുന്നു എന്നൊക്കെയുള്ളതും ഇതിൽ നമ്മൾ ശ്രദ്ധിച്ച് എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യമല്ലേ? ഇനിയിപ്പോൾ ശിക്ഷാവിധി പ്രഖ്യാപിക്കുമ്പോൾ അതിൽ എങ്ങനെയാണ് dileep ഉൾപ്പെടെയുള്ളവർ കുറ്റവിമുക്തരാക്കപ്പെട്ടത്? അങ്ങനെ ഒരു കാര്യം പോലും നടന്നിട്ടില്ല, അവർ ഇതിൽ ഒരു തരത്തിലും പങ്കാളികളായിട്ടേ ഇല്ല എന്നാണോ കോടതി പറയാൻ പോകുന്നത്? അതോ തെളിവ് ഹാജരാക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല എന്നാണോ പറയാൻ പോകുന്നത് എന്നുള്ളത് അല്ലേ ഏറ്റവും പ്രധാനം?
അനുജ, വാദം പൂർത്തിയായിട്ടുണ്ട് എന്നാണ് എനിക്ക് കോടതി മുറിയിൽ നിന്ന് കിട്ടുന്ന ഒരു വിവരം. കേസിൽ അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. ഇതിനോടനുബന്ധമായ ചില കേസുകൾ കൂടി ബാക്കിയുള്ളതാണ് പരിഗണിക്കുന്നത്. അത് ഈ മെയിൻ കേസുമായി, നടിയെ ആക്രമിച്ച കേസുമായി ബന്ധമുള്ള ചില അനുബന്ധ കേസുകൾ, ഈ പ്രധാനപ്പെട്ട കേസിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന. അല്പസമയത്തിനകം ഒരു പക്ഷേ നമുക്ക് വിഷ്ണു സുരേഷ് അതിന്റെ വിവരങ്ങൾ കോടതി മുറിയിൽ നിന്ന് നൽകുമെന്ന് കരുതാം. എനിക്ക് കിട്ടുന്ന വിവരം ആ കോടതി നടപടികൾ പൂർത്തിയായി എന്നുള്ളതാണ്. മറ്റൊരു പ്രധാന കാരണം പ്രധാന കാര്യം ഇപ്പൊ അനുജ ചോദിച്ചതുപോലെ എ വണ്ണും എ എയ്റ്റും തമ്മിലുള്ള ഗൂഢാലോചന സംബന്ധിച്ച് തെളിവൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ മറ്റു പ്രതികൾക്കും അത് ബാധകമല്ലേ എന്ന് ചോദിക്കുന്നു. ഈ ചോദ്യം യഥാർത്ഥത്തിൽ ഇവിടെ ഈ ഘട്ടത്തിൽ ഉന്നയിക്കേണ്ട ഒരു ചോദ്യമല്ല. അത് വിചാരണയുടെ ഘട്ടത്തിൽ, വിചാരണ നടക്കുന്ന ഘട്ടത്തിൽ, വിസ്താരമൊക്കെ നടക്കുന്ന ഘട്ടത്തിൽ ഉയരേണ്ട ചോദ്യമാണ്. അത് ഇവിടെ തെളിയിക്കപ്പെടുകയോ തെളിയിക്കപ്പെടാതിരിക്കുകയോ എന്നത് ഇനിയും ഈ കേസിന്റെ മാറ്ററിലേക്ക്, അതിന്റെ ക്രക്സിലേക്ക് കടക്കുന്ന ഒരു കാര്യമേ അല്ല. കോടതി ഒന്ന് മുതൽ ആറ് പ്രതികളെ കുറ്റക്കാരാണെന്ന് വിധിച്ചിട്ടുണ്ട്. അവർക്ക് നൽകേണ്ട ശിക്ഷ സംബന്ധിച്ചുള്ള വാദം മാത്രമാണ് ഇന്ന് നടക്കുന്നത്. അതുകൊണ്ടാണ് ആ ശിക്ഷയിൽ കേന്ദ്രീകരിച്ച് വാദം നടത്തണമെന്ന് കോടതി ഒരു ഘട്ടത്തിൽ പറഞ്ഞത്. മറ്റൊന്ന്, കോടതി വീണ്ടും വീണ്ടും ഈ പുറത്തു നടക്കുന്ന ചർച്ചകളിൽ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ കോടതി മുറിക്കകത്തെ കാര്യങ്ങൾ കോടതി വിധി വരുന്നതിന് മുമ്പ്, അതായത് കോടതിയുടെ ജഡ്ജ്മെന്റിന്റെ കണ്ടന്റ് പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ നടക്കുന്ന ചർച്ചകൾ, കോടതിയെ ഈ ജഡ് ഈ വിധിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകളിൽ കോടതിക്ക് സമൂഹ മാധ്യമ ചർച്ചകളിലും മാധ്യമങ്ങളിൽ നടക്കുന്ന ചർച്ചകളിലും അതുപോലെ പ്രധാനപ്പെട്ട പ്രതികരണങ്ങളിലുമൊക്കെ കോടതിക്ക് അസ്വസ്ഥതയുണ്ട്. വിധി വായിച്ച ശേഷം ഇത്തരം കമന്റുകൾ നടത്തുന്നതാണ് ഉചിതമെന്ന് കോടതി പറയുകയും ചെയ്തു ഓപ്പൺ കോർട്ടിൽ തന്നെ. അപ്പോഴത് ഈ നിലയിൽ കോടതിക്ക് പുറത്ത് നടക്കുന്ന ഈ കേസിനെ കേന്ദ്രീകരിച്ച് നടത്തുന്ന ചർച്ചകളിൽ കോടതിക്ക് അതൃപ്തിയുണ്ട് അല്ലെങ്കിൽ വിയോജിപ്പുണ്ട് എന്ന് പരോക്ഷമായി സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് ഈ പറയുന്ന പാരലായി നടക്കുന്ന ഡിബേറ്റുകളെയാണ് കോടതി ഉദ്ദേശിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ഈ വിധിയുടെ പകർപ്പ് പുറത്തു വരാതെ ആ വിധിയെപ്പറ്റി പറയുന്നതിലെ അനൗചിത്യമാണ് എന്നതാണ് കോടതി പരോക്ഷമായി സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, ഈ പ്രധാന പ്രതികളെ അതിൽ ഇതിൽ ഗൂഢാലോചന നടത്തിയ നടൻ ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ ശേഷം ഈ വിഷയത്തിൽ നടക്കുന്ന ചർച്ചകൾ, അതുപോലെ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന പല പ്രതികരണങ്ങൾ, അനുകൂലിച്ചും എതിർത്തുമൊക്കെ നടക്കുന്ന പല പ്രതികരണങ്ങളും നമ്മൾ കാണുന്നുണ്ട്. അതായിരിക്കാം കോടതി അത്തരം ഒരു പരാമർശം നടത്താൻ പ്രേരിപ്പിച്ചത് എന്ന് വേണം ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ. അതിപ്പോൾ ഇപ്പോഴിതാ ഒരു കാര്യം കൂടി വിഷ്ണു പറയുന്നത്, ഈ സുനിയുടെ അമ്മയുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ച നടപടി നിലവിൽ തീരുമാനമെടുക്കരുത് എന്ന് പ്രോസിക്യൂഷൻ പറയുന്നു. ഇപ്പോൾ അത് അത് ഈ ഈ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചതിനെതിരെ ഈ പൾസർ സുനിയുടെ അമ്മ കോടതിയെ സമീപിച്ചിരുന്നു. അതിൽ തീരുമാനമെടുക്കരുതെന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. അപ്പോഴും ആ പ്രധാനപ്പെട്ട കേസ്, അതായത് നടിയെ ആക്രമിച്ച കേസിലെ ശിക്ഷയിന്മേലുള്ള വാദം പൂർത്തിയായിട്ടുണ്ട്. അതിനനുബന്ധമായി ചില ഉപഹർജികൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന ചില പ്രത്യേക ഹർജികൾ ഉണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ കോടതിയുടെ പരിഗണനയിൽ വന്നിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിന്മേലുള്ള വാദം കൂടി കഴിഞ്ഞാൽ കോടതി ആ ശിക്ഷാ പ്രഖ്യാപനത്തിലേക്ക് പോകും. അത് ആ ശിക്ഷാ പ്രഖ്യാപനം ഇപ്പോൾ തന്നെ ഉണ്ടാകുമോ അതോ കോടതി അല്പസമയം പിരിഞ്ഞ ശേഷം വീണ്ടും ചേർന്ന് ഇതാ ഇവിടെ അതിൽ അഞ്ച് ആറ് പ്രതികളുടെ അഭിഭാഷകൻ പരമാവധി ശിക്ഷ കുറച്ച് നൽകണം, ജയിലിൽ കിടന്ന കാലയളവ് അതിൽ പരിഗണിക്കണം, പരമാവധി ശിക്ഷ ജയിലിൽ കിടന്ന കാലയളവിൽ കുറച്ച് മാത്രമേ നൽകാവൂ എന്ന് പറയുന്നു. വാദം പൂർത്തിയായിരിക്കുകയാണ്. പിന്നെ കോടതിയലക്ഷ്യ ഹർജികൾ ഇതിൽ ഇതിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരുടെ കോടതിയലക്ഷ്യ ഹർജികളാണ് ഇപ്പോൾ അതിൽ അത് അത് പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ കോടതിയിൽ നടക്കുന്നത് എന്ന് വേണം കരുതാൻ. അത് ഈ വിധി പറയുന്നതിന് മുമ്പ് അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുമോ, ശിക്ഷാ പ്രഖ്യാപനത്തിന് മുമ്പ് അതിന്മേൽ നടപടികൾ പൂർത്തിയാക്കുമോ എന്നറിയില്ല നമുക്ക്. അതാണ് കോടതിയുടെ പരിഗണനയിൽ ഇപ്പോഴുള്ളത്. അതിനു മുമ്പുള്ള നടപടിക്രമങ്ങൾ, അതായത് നടിയെ ആക്രമിച്ച കേസിലെ വിചാരണ കോടതിയിലെ ശിക്ഷാ പ്രഖ്യാപനത്തിന് മുന്നോടിയായിട്ടുള്ള ശിക്ഷയിന്മേലുള്ള വാദം പൂർത്തിയായിരിക്കുകയാണ്. ഇനി എപ്പോൾ വേണമെങ്കിലും കോടതിക്ക് ശിക്ഷ പ്രഖ്യാപിക്കാം. അതിപ്പോൾ തന്നെ ഉണ്ടാകുമോ അതോ ഒരു കുറച്ച് സമയത്തേക്ക് പിരിഞ്ഞതിന് ശേഷം വീണ്ടും കോടതി ചേർന്ന് പറയുകയാണോ എന്നറിയില്ല. രണ്ടും കോടതിയുടെ എന്താണ് തീരുമാനമാണ്. കോടതിക്ക് അതിൽ ഏതു തീരുമാനവും എടുക്കാവുന്നതാണ്. അത് ഒരു പക്ഷേ ഇപ്പോൾ കോടതി അതിന്മേൽ വാദം പൂർത്തിയാക്കി ഈ കോടതിയലക്ഷ്യ ഹർജികൾ കൂടി പരിഗണിച്ച് അതിനുശേഷമായിരിക്കും കോടതി ശിക്ഷാ പ്രഖ്യാപനത്തിലേക്ക് കടക്കുക എന്ന് വേണം നമ്മൾ കരുതാൻ. അനുജ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.